idukki ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ ജീവനക്കാരുടെ പരാതി. ലൈംഗിക ചുവയോടെ സംസാരിച്ചെന്നും ശാരീരികമായി ഉപദ്രവിച്ചെന്നും ജീവനക്കാരി idukki പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ മാസം 22-ന് മന്ത്രിതലം മുതൽ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് ഇന്നലെ idukki പോലീസിൽ നേരിട്ട് പരാതി നൽകിയത്. മൊഴി രേഖപ്പെടുത്തിയ പോലീസ് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലെത്തി അന്വേഷണവും ആരംഭിച്ചു.
idukki ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെയാണ് ജീവനക്കാരിയുടെ പരാതി. ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും ശാരീരികമായി ഉപദ്രവിച്ചെന്നുമാണ് സ്ഥിരം ജീവനക്കാരി പോലീസിൽ നൽകിയ പരാതിയിലും മൊഴിയിലും പറയുന്നത്. കഴിഞ്ഞ 6 മാസത്തോളമായി BDO Muhammad Sabeer തന്നോട് മോശമായി പെരുമാറുകയാണെന്നും ലൈംഗിക ചുവയോടെ സംസാരിക്കുന്നത് പതിവായപ്പോൾ താൻ താക്കീത് ചെയ്തെന്നും ഇതേ തുടർന്ന് തന്നെ ജോലിയിലും മാനസിക പീഡനം തുടങ്ങിയെന്നും ജീവനക്കാരി പറയുന്നു. ഓഫീസ് ആവശ്യവുമായി ചെക്ക് ഒപ്പിടുവിക്കുവാൻ മാർച്ച് 4-ന് സെക്രട്ടറിയുടെ ക്യാബിനിലെത്തിയപ്പോൾ ഫയൽ വലിച്ചെറിഞ്ഞെന്നും തുടർന്ന് താൻ മാർച്ച് 12-ന് പ്രസിഡന്റിനോട് പരാതിപ്പെട്ടപ്പോൾ 13-ന് പ്രസിഡന്റ് യോഗം വിളിച്ചെന്നും യോഗത്തിൽ താൻ തന്റെ അവസ്ഥ കരഞ്ഞു പറഞ്ഞെന്നും പരാതിക്കാരി പറയുന്നു. മുൻപ് വാക്കാലുള്ള പീഡനമായിരുന്നു എങ്കിലും തുടർന്ന് ശാരീരികപരമായും ഉപദ്രവിച്ചു. പിന്നീട് ഏപ്രിൽ 5-ന് തന്റെ കുട്ടിയുടെ വിദ്യാരംഭ ചടങ്ങിന് മൂകാംബികയ്ക്ക് പോകുവാൻ ലീവിന് അപേക്ഷ വെച്ചു. ഇലക്ഷനായതിനാൽ 10 ദിവസം അവധി തരുവാൻ പറ്റില്ല എന്ന് BDO നിലപാട് സ്വീകരിച്ചു. എന്നാൽ തനിക്ക് ഇലക്ഷൻ ഡ്യൂട്ടി ലഭിച്ചിട്ടില്ലെന്ന് പറഞ്ഞിട്ടും BDO വ്യക്തിവൈരാഗ്യം തീർക്കുകയായിരുന്നു. താൻ അദ്ദേഹത്തിന്റെ സ്വഭാവദൂഷ്യം സംബന്ധിച്ച് പരാതി നൽകാതിരിക്കുവാനുള്ള സമ്മർദ്ദ തന്ത്രമാണ് തന്റെ ലീവ് കട്ട് ചെയ്തതും മെമ്മോ തന്നതുമെന്നും പറഞ്ഞ പരാതിക്കാരി പോലീസിനെതിരെയും ആരോപണമുന്നയിച്ചു. കഴിഞ്ഞ മാസം 22-ന് idukki SP, വനിതാ കമ്മീഷൻ, മുഖ്യമന്ത്രി തുടങ്ങിയവർക്ക് പരാതി അയക്കുകയും 25-ന് പരാതി അതാത് ഓഫീസുകളിൽ കിട്ടുകയും ചെയ്തു. എന്നാൽ പരാതി ലഭിച്ചിട്ടും നടപടിയെടുക്കുവാൻ പോലീസ് തയ്യാറായില്ല. തുടർന്നാണ് ഇന്നലെ പരാതിക്കാരി idukki പോലീസിൽ നേരിട്ടെത്തി മൊഴി നൽകിയത്. തുടർന്നാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. idukki ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലെത്തിയ പോലീസ് ജീവനക്കാരുടെ മൊഴിയെടുക്കുകയും മഹസർ തയ്യാറാക്കുകയും ചെയ്തു. BDO Muhammad സബീറിനെതിരെ കൂടുതൽ വനിതാ ജീവനക്കാരുടെ മൊഴികളുണ്ടെന്നാണ് അറിയുന്നത്. പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യവും ശക്തമാണ്. Idukki vision news, Idukki.